Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. ഫോൺ ബെല്ലടിച്ച് നിന്നതല്ലാതെ ശ്രീരാജ് കോൾ എടുത്തില്ല. അയാൾ വീണ്ടും വീണ്ടും അവനെ വിളിച്ചു. അപ്പോഴൊന്നും അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല, അരിശത്തോടെ അയാൾ പറഞ്ഞു. ശ്രീയാണോ വിളിച്ചത്? അവനിപ്പോൾ ഓഫീസിലാണ്. വർക്ക് ചെയ്യുമ്പോൾ സൈലന്റിലാക്കും മൊബൈൽ, ഹണി പറഞ്ഞു. അംബുജം പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി. മോൾ പറഞ്ഞതൊക്കെ സത്യമാണോ? ശ്രീരാജന്റെ ഭാര്യയാണോ നീ? അവർ അവളുടെ കയ്യിൽ പിടിച്ച് നിസ്സഹായതയോടെ ചോദിച്ചു. അതെ ആൻറ്റി, ഞാൻ പറഞ്ഞതൊന്നും കള്ളമല്ല. ഞാനും ശ്രീയും എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. അന്നേ ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. കോഴ്സ് കഴിഞ്ഞപ്പോൾ അവനിവിടെ ഇൻഫോ പാർക്കിൽ ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി കിട്ടി. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിൽ നിന്ന് പെർമിഷൻ കിട്ടത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ. ശ്രീജയുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടു തുള്ളി കണ്ണീർ പെട്ടെന്ന് താഴേക്ക് അടർന്നു വീണു. മാധവചന്ദ്രൻ നിശ്ചലനായി നിന്നു. മോളുടെ വീട്ടുകാർ അറിഞ്ഞില്ലേ ഇതുവരെ? അംബുജൻ ചോദിച്ചു. ഇല്ല, എൻ്റെ ചേച്ചി ബെറ്റി ഓസ്ട്രേലിയയിലാണ്. അവളിപ്പോൾ പ്രഗ്നൻ്റാണ്. എൻ്റെ ചാച്ചനും അമ്മച്ചിയും അവിടേക്ക് പോയ ശേഷമാണ് ശ്രീയും ഞാനും എല്ലാവരെയും സാവകാശം അറിയിക്കാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അപ്പോഴാണ് ഈ കല്യാണാലോചന ഉണ്ടായത്, ഹണി പറഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ട് ഇക്കാര്യം അവൻ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞില്ല? നിരാശയോടെ മാധവചന്ദ്രൻ ചോദിച്ചു. അച്ഛനെ അവൻ അത്രയ്ക്ക് ഭയമാണ്. പക്ഷെ ഇനിയിപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനിങ്ങോട്ട് പോന്ന കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ ഇക്കാര്യം നീ നേരത്തെ ഞങ്ങളെ അറിയിച്ചില്ല? അയാൾ ചോദിച്ചു. ഈ കല്യാണാലോചനയുടെ കാര്യം എന്നിൽ നിന്ന് പോലും ശ്രീ മറച്ചുവെച്ചു. തൃപ്പൂണിത്തുറയിൽ വെച്ച് ബന്ധുവിൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ അവൻ്റെ അച്ഛനും അമ്മയും പാലക്കാട്ട് നിന്ന് വന്നപ്പോൾ അവർ ഒന്നും അറിയിക്കാതിരിക്കാൻ വേണ്ടി എന്നെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് അവൻ പറഞ്ഞു വിട്ടു. അന്ന് മോൾ അവൻ്റെ കൂടെ ഫ്ലാറ്റിൽ താമസിക്കുകയായിരുന്നോ? അംബുജൻ ചോദിച്ചു. അതെ, കല്യാണത്തിൽ പങ്കെടുക്കാൻ അവർ വന്നപ്പോഴല്ലേ ശ്രീജയെ പെണ്ണ് കാണാൻ വന്നത്. അവൻ ഇക്കാര്യമൊക്കെ മിനിഞ്ഞാന്നാണ് എന്നോട് തുറന്നു പറഞ്ഞത്. എന്നിട്ട് ഞങ്ങളൊരു ദിവസം ഫ്ലാറ്റിൽ വന്നപ്പോൾ ശ്രീരാജ് തനിച്ചായിരുന്നല്ലോ അവിടെ? മാധവചന്ദ്രൻ ചോദിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരിക്കും ഞാൻ കല്ലൂർക്ക് പോയേക്കുമായിരുന്നു, അന്തോണീസ് പുണ്യാളൻ്റെ നൊവേനയ്ക്ക്. സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടപ്പോൾ ശ്രീയോട് അങ്കിൾ സംസാരിച്ചത് കേട്ടപ്പോഴാണ് എനിക്ക് സംശയമുണ്ടായത്. അതേക്കുറിച്ച് അവനോട് കുത്തി കുത്തി ചോദിച്ചപ്പോഴാണ് അവൻ എല്ലാ സത്യവും എന്നോട് പറഞ്ഞത്. ശ്രീജ ഒരു തേങ്ങലോടെ അവളുടെ മുറിയിലേക്ക് ഓടി. മാധവചന്ദ്രനും അംബുജവും പരസ്പരം ഒന്ന് നോക്കി. ഞാൻ വന്ന് എല്ലാവരെയും വിഷമിപ്പിച്ചു അല്ലേ? I am sorry. ഈ വിഷമം സാരമില്ല. കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇതിലും വലുതായിരുന്നേനെ വിഷമം. ഞാൻ പോവോ അങ്കിളെ? ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഇന്ന് തന്നെ വിളിച്ചു പറ. അതാ അങ്കിളെ സേഫ്. ഇനി ഞാൻ പോട്ടെ. നമുക്കിനി കാണേണ്ടി വരില്ലെന്ന് ഞാൻ ആശിക്കുന്നു.
ഹണി രണ്ടുപേരെയും ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. അംബുജം കരഞ്ഞു. മാധവചന്ദ്രൻ തളർച്ചയോടെ കസേരയിലേക്കിരുന്നു. വലിയ ചതിയായിപ്പോയി, അയാൾ പറഞ്ഞു. ഇപ്പോഴെങ്കിലും ഇതറിഞ്ഞത് നന്നായില്ലേ? എല്ലാവരെയും ക്ഷണിച്ചു കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ പിന്നെ കൂട്ട ആത്മഹത്യ. അതേ ഉള്ളായിരുന്നു വഴി. അംബുജം കണ്ണീർ തുടച്ചു. മാധവചന്ദ്രൻ ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. പക്ഷേ ഏതോ ഒരു പെണ്ണ് വന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവി എന്ന് വിചാരിച്ച് അതൊക്കെ സത്യമാകണമെന്നുണ്ടോ? നമ്മളതൊക്കെ കണ്ണുമടച്ച് വിശ്വസിക്കണോ? അയാൾ ചോദിച്ചു. പക്ഷെ അവളുടെ സംസാരം കേട്ടിട്ട് തട്ടിപ്പുകാരിയാണെന്ന് തോന്നുന്നില്ല ചേട്ടാ. തട്ടിപ്പുകാരുടെ വിജയവും അതാണ്. നമുക്കവരെ തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെ അവർ സംസാരിക്കും, പെരുമാറും. നിനക്ക് ലോകപരിചയമില്ല. അതുകൊണ്ടാ കാണുന്നതെല്ലാം സത്യമാണെന്ന് വിചാരിക്കുന്നത്. ഹണി പറഞ്ഞതൊക്കെ കളവാണെന്ന് വിശ്വസിക്കാനായിരുന്നു അയാൾക്കിഷ്ടം. പക്ഷേ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് അവൾക്ക് എന്ത് നേട്ടമാ കിട്ടിയത്? എന്നിട്ടും അംബുജത്തിന് മനസ്സിലായില്ല. ചിലപ്പോൾ അവൾ അവൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയായിരിക്കും. ചില പെണ്ണുങ്ങൾക്ക് ഭർത്താവിൻ്റെ കൂട്ടുകാരനിൽ കമ്പം തോന്നും. ശ്രീരാജ് കല്യാണം കഴിക്കാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് സഹിച്ചില്ല. അത് മുടക്കാൻ വേണ്ടിയായിരിക്കും അവൾ. എനിക്കൊന്നും അറിയില്ല എൻ്റെ ഈശ്വരന്മാരെ. എന്തായാലും മനസ്സമാധാനം പോയിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അംബുജം കരയാൻ തുടങ്ങി. മേനോനെ വിളിച്ച് പെട്ടെന്ന് ഇതൊന്നും ഞാൻ പറയുകയോ ചോദിക്കുകയോ ചെയ്യുന്നില്ല. അന്വേഷിച്ച് ഉറപ്പാക്കിയിട്ട് മതി. എടുത്തു ചാടി വല്ലതും പ്രവർത്തിച്ചാൽ നമ്മൾ ചിലപ്പോൾ നാണം കെടും. മാധവചന്ദ്രൻ ഡ്യൂട്ടിക്ക് പോകാനായി തിടുക്കത്തിൽ വേഷം ധരിച്ചു. അംബുജം അയാൾക്കുള്ള ടിഫിൻ തയ്യാറാക്കി. ശ്രീജ കരഞ്ഞു തളർന്നു കിടന്നു. രാവിലെ തന്നെ വീണ വാൻറോസ് റോഡിലുള്ള ഇന്റർനെറ്റ് കഫേയിലേക്ക് പോയി. മെയിൽ നോക്കുക എന്നതായിരുന്നു ഉദ്ദേശം. കമ്പനിയിൽ നിന്ന് ജോലിക്കുള്ള ഓർഡർ വല്ലതും അയച്ചിട്ടുണ്ടെങ്കിലോ? മെയിൽ നോക്കിയപ്പോൾ നിരാശയായിരുന്നു ഫലം. പക്ഷെ വേറെ രണ്ട് കമ്പനികളിൽ നിന്ന് ഇന്റർവ്യൂ ക്ഷണം വന്നിട്ടുമുണ്ട്. അതുമാത്രമായിരുന്നു ആശ്വാസം. ഹോസ്റ്റൽ മുറിയിൽ തിരിച്ചെത്തിയ ശേഷം അവൾ ഹണിയെ വിളിച്ചു. ഞാനിന്ന് നിന്നെ വിളിക്കാനിരിക്കുമായിരുന്നു. കോൾ എടുത്തപ്പോൾ ഹണി പറഞ്ഞു. എന്താടീ കാര്യം? വീണ ചോദിച്ചു. ശ്രീക്ക് വേറൊരു കല്യാണാലോചനയുണ്ടെന്ന് ഞാൻ നിന്നോട് സംശയം പറഞ്ഞില്ലേ? അത് സത്യമാണ്. എന്ന് മാത്രമല്ല, അവർ ഡേറ്റ് വരെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ദൈവമേ, ശ്രീരാജ് അറിയാതെയോ? വീണയ്ക്ക് വിശ്വാസം വന്നില്ല. അവനെല്ലാം അറിയാമായിരുന്നു. എന്നോട് പറഞ്ഞില്ലെന്നേയുള്ളൂ. അവൻ്റെ സ്നേഹത്തിൽ എനിക്കിപ്പോൾ നല്ല സംശയമുണ്ടടി. അച്ഛനും അമ്മയും പറയുന്ന പെണ്ണിനെ അവൻ കെട്ടും. അവൻ എന്നെ ഉപേക്ഷിക്കും. ഹണി കരഞ്ഞു. ഛീ, അതെങ്ങനെ പറ്റും? അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ? ഇത്രയും ദിവസം നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചതല്ലേ? പക്ഷേ ഞങ്ങളുടെ മാരേജിന് നിയമപരമായ സപ്പോർട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്ത് ചെയ്യും? എനിക്ക് വേണ്ടി കൂടെ നിൽക്കാൻ എൻ്റെ ചാച്ചനോ അമ്മച്ചിയോ പോലും നാട്ടിലില്ല.
പക്ഷേ ഹണി, ഇന്നലെ ഞാനൊരു കാര്യം ചെയ്തു. ആ പെണ്ണിൻ്റെ വീട് കണ്ടുപിടിച്ച് ഞാൻ ചെന്നു. അവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവിടെ ശ്രീ എന്നെ കെട്ടിയതാണെന്നും അവൻ്റെ വൈഫ് എന്ന നിലയിൽ ഞങ്ങൾ ഒന്നിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്നും പറഞ്ഞു. അവർ അത് വിശ്വസിച്ചോടി? വിശ്വസിച്ചു കാണത്തില്ല. വിശ്വസിച്ചാലും അവരത് കാര്യമായിട്ടെടുക്കുന്നില്ലെങ്കിൽ ശ്രീരാജ് ആ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നീ എന്ത് ചെയ്യും ഹണി? ആന്തലോടെ വീണ ചോദിച്ചു. എങ്കിൽ അവൻ ഇവിടുന്ന് പോകും, ഫ്ലാറ്റ് ഒഴിയും, ഞാൻ വഴിയാധാരമാകും. ഇനിയെങ്കിലും നീ നിന്റെ ചാച്ചനെ വിവരം അറിയിക്ക്, തിരിച്ചു വരാൻ പറ. അവർ നിന്റെ കാര്യത്തിൽ ഇടപെടും. ഇല്ല വീണേ, അവർക്കിഷ്ടം ശ്രീ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. പിന്നെ അവർക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ എന്നെ കെട്ടിച്ചു വിടാമല്ലോ. പക്ഷേ ശ്രീരാജിന് അങ്ങനെ അങ്ങ് നിന്നെ തള്ളിക്കളയാൻ പറ്റുമോ? അത്രമാത്രം സ്നേഹിച്ചവരല്ലേ നിങ്ങൾ? വീണ ചോദിച്ചു. സ്നേഹമായിരുന്നു, ശരിയാണ്. പക്ഷേ ഒരു പെണ്ണ് ആണിനെ സ്നേഹിക്കുന്നത് പോലെ അത്ര സ്ട്രോങ് ആകണമെന്നില്ല തിരിച്ചുള്ള സ്നേഹം. പലതും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവൻ ചെയ്തത്. ഞങ്ങളുടെ കെട്ടുപോലും. ഹണിയൊന്നും മിണ്ടിയില്ല. അവൻ എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കടിച്ചു തൂങ്ങി കിടക്കത്തില്ല ഞാൻ. അവനെ അവൻ്റെ വഴിക്ക് വിടും. എന്നിട്ട് നീ എന്ത് ചെയ്യും? വിൽസൺ അങ്കിൾ പാവമാണ്, നല്ലവനാണ്. തൽക്കാലം ഒരു ആശ്രയത്തിനായി ഞാൻ വിൽസൺ അങ്കിളിൻ്റെ അടുത്തേക്ക് പോകും. ഞാനാണ് യഥാർത്ഥ ഹണി എന്ന് പറയും. വീണ ഞെട്ടി. എന്തായാലും നിനക്കിനി വിൽസൺ അങ്കിളിൻ്റെ സഹായം ആവശ്യമില്ലല്ലോ. നീ യഥാർത്ഥത്തിൽ ആരാണെന്ന് അങ്കിളിൻ്റെ അടുത്ത് വെളിപ്പെടുത്തേണ്ടി വരും. അക്കാര്യം ഞാനേറ്റു. അങ്കിൾ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇക്കാര്യം ആരോടും പറയില്ല. ഹണി, നിനക്ക് അത്ര നിസ്സാരമായി ശ്രീരാജിനെ നഷ്ടപ്പെടുത്താൻ പറ്റുമോ? അവനെ നീ ആർക്കും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ പരസ്പരം മനസ്സും ശരീരവും പങ്കുവച്ചവരാണ്. അവൻ ഇനി വേറൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കാൻ നീ അനുവദിക്കരുത്. വീണ ശക്തിയോടെ വാദിച്ചു. ശ്രീയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. പക്ഷേ അക്കാര്യത്തിൽ ഞാൻ വിജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. അവൻ്റെ വീട്ടുകാർ പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ശക്തരാണ്. ഞാനോ തനിച്ച്. എന്നാലും ഹണി, നീ അവനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോ. എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്. ധൈര്യമില്ലാത്തവനാണ് അവൻ. ശ്രമിച്ചു നോക്കാം ഞാൻ. ഒന്നും നടന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. വിൽസൺ അങ്കിളുടെ വീട്ടിലെ ഒരു റൂം എനിക്കും കിട്ടും. ഹണി കോൾ കട്ട് ചെയ്തു. മരവിച്ച മനസ്സുമായി വീണയിരുന്നു. ഷിഫ്റ്റ് കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ശ്രീരാജ് മൊബൈൽ എടുത്ത് നോക്കിയത്. ഏഴ് മിസ്ഡ് കോൾ വന്നു കിടപ്പുണ്ടായിരുന്നു. കമ്പനിയുടെ ബസ്സിൽ കയറി ഇരുന്നിട്ടാണ് അവൻ മിസ്ഡ് കോൾ പരിശോധിക്കുന്നത്. നാല് തവണ മാധവചന്ദ്രൻ വിളിച്ചിരിക്കുന്നു. രണ്ട് തവണ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചിരിക്കുന്നു. ഒരെണ്ണം സേവ് ചെയ്യാത്ത നമ്പറാണ്. ഫ്ലാറ്റിൽ ചെന്നു കഴിഞ്ഞ് തിരിച്ചു വിളിക്കാമെന്ന് അവൻ തീരുമാനിച്ചു. എന്തോ അത്യാവശ്യമുണ്ടായിട്ടാണ് ശ്രീജയുടെ അച്ഛൻ നാല് തവണ വിളിച്ചിരിക്കുന്നത്. ഇന്ന് ഫ്ലാറ്റിൽ ചെന്നു കഴിഞ്ഞ് എന്തായാലും അച്ഛനെ വിളിക്കണം. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ നിർത്തിവെക്കാൻ പറയണം. ശ്രീജയെ വിവാഹം ചെയ്യാൻ ഒരുക്കമല്ലെന്നും അറിയിക്കണം. കാരണം ചോദിക്കൂ അച്ഛൻ. അപ്പോൾ ഹണിയുടെ കാര്യം പറയേണ്ടി വരും. ഒരാഴ്ച അവളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുന്നതാണ് സുരക്ഷിതം.
ലീവ് കിട്ടിയില്ലെങ്കിൽ വേണ്ട, ജീവിതമാണ് വലുത്. വണ്ടിപ്പെരിയാറിൽ സുമേഷുണ്ട്, അവൻ്റെ വീട്ടിൽ രണ്ടോ മൂന്നോ ദിവസം കൂടാം. തെന്മലയിൽ ഹാഷിമുണ്ട്, അവിടെയും രണ്ടോ മൂന്നോ ദിവസം. എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നത് വരെ മാറി നിന്നേ പറ്റൂ. അച്ഛൻ്റെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ല, തല്ലി കൊല്ലാനും മടിക്കത്തില്ല. ഫ്ളാറ്റിലേക്ക് പോകാനുള്ള വഴിയുടെ അടുത്തുള്ള സ്റ്റോപ്പിൽ അവൻ ബസ് ഇറങ്ങി. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഹണി വന്ന് വാതിൽ തുറന്നു. അവളുടെ മുഖത്തൊട്ടും പ്രസന്നതയുണ്ടായിരുന്നില്ല. ശ്രീജയുടെ കാര്യം അറിഞ്ഞതു മുതൽ ദേഷ്യവും കുറ്റപ്പെടുത്തലും മാത്രമേ ഉള്ളൂ. അവൾ ഇടം കണ്ണിട്ട് ശ്രീരാജിന്റെ മുഖം ശ്രദ്ധിച്ചു. സാധാരണ മട്ടിലായിരുന്നു അവൻ. ശ്രീജയുടെ വീട്ടിലേക്ക് താൻ പോയ കാര്യം അവൻ അറിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അക്കാര്യത്തെക്കുറിച്ച് മിണ്ടിയതേയില്ല. പൊട്ടിത്തെറി വീട്ടിൽ നിന്ന് തന്നെ വരട്ടെ. ശ്രീരാജ നേരെ ബെഡ്റൂമിലേക്ക് പോയി വേഷം മാറി. കാപ്പി വേണോ? അവൾ ചെന്ന് ചോദിച്ചു. വേണ്ട, അവൻ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. എന്താ വരുന്ന വഴി തൃപ്പൂണിത്തുറയിൽ പോയോ? അവൾ പരിഹസിച്ചു. തൃപ്പൂണിത്തുറയിലല്ല, പേട്ടയിലാണ്, അവൻ തിരിച്ചടിച്ചു. രാത്രിയിൽ ഗോതമ്പുണ്ടയാണ് ഉണ്ടാക്കുന്നത്, അവൾ പറഞ്ഞു. അവൻ മനസ്സിലാകാത്ത മട്ടിൽ അവളെ ഒന്ന് നോക്കി. അല്ല, ജയിലിൽ ചെന്നാൽ ഗോതമ്പുണ്ടയാണ് ആഹാരം. ഇപ്പോഴേ ശീലിക്കുന്നത് നല്ലതാ. നിന്റെ അറിവ് തെറ്റാണ്. ഇപ്പോൾ ജയിലിൽ ബിരിയാണിയും മീൻകറി ഊണും ചപ്പാത്തിയും ചിക്കനുമൊക്കെയാ മെനു. അവനും വിട്ടില്ല. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. ജയിലിലെ കാര്യം എന്തിനാ എന്നോട് പറയുന്നത്? അവൻ ചോദിച്ചു. ആദ്യ ഭാര്യ ഉണ്ടായിരിക്കെ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അഞ്ചു കൊല്ലമാണ് ജയിൽ ശിക്ഷയുടെ കാലാവധി. അപ്പോഴാണ് കോളിംഗ് ബെല്ല് മുഴങ്ങിയത്. ഹണി ചെന്ന് വാതിൽ തുറന്നു. മാധവചന്ദ്രനായിരുന്നു അത്. അവളെ കണ്ട് അയാളുടെ മുഖം വിളറി. അവൾ അയാളെ നോക്കി പുഞ്ചിരിച്ചു. അങ്കിൾ അകത്തേക്ക് വരൂ. ശ്രീയെ കാണാനാണെങ്കിൽ ആൾ സ്ഥലത്തുണ്ട്. വിളിക്ക്, അയാൾ ആവശ്യപ്പെട്ടു. ശ്രീ, ഒന്ന് വാ, ഇതാ ശ്രീജയുടെ അച്ഛൻ വന്നിരിക്കുന്നു. പ്രതിശ്രുത വധുവിൻ്റെ പിതാവ്, അവൾ വിളിച്ചു പറഞ്ഞു. ശ്രീരാജ് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വന്നു. മാധവചന്ദ്രൻ അവനെ ഒന്ന് നോക്കി. ഈ പെണ്ണ് ആരാണ്? അയാൾ ചോദിച്ചു. എൻ്റെ വൈഫാണ്, അവൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട് ഹണി ഒന്ന് പുഞ്ചിരിച്ചു. എന്തിനാണ് പിന്നെ നീ എൻ്റെ മോളെ വിവാഹം ചെയ്യാൻ തയ്യാറായത്? അങ്കിൾ, അത് ഒക്കെ ഞാൻ വിശദമായി പറയാം. ഇരിക്ക് പ്ലീസ്, അവൻ അഭ്യർത്ഥിച്ചു. അറിയേണ്ടതറിഞ്ഞു. ഇനി കൂടുതലൊന്നും കേൾക്കണ്ട. ഞാൻ കുടുംബത്തിൽ പിറന്നവനാ, അന്തസ്സും അഭിമാനവും ഉള്ളവനാ. നീ നിന്റെ തന്തയും അങ്ങനെയുള്ളവരാണെന്ന് വിചാരിച്ചു പോയി. തെറ്റുപറ്റിയത് എനിക്കാ. പാവം എൻ്റെ മോൾ, അവൾ എത്ര ആശിച്ചു പോയതാ. മാധവചന്ദ്രന്റെ ശബ്ദം ഇടറി. ശ്രീരാജ് തലകുനിച്ചു നിന്നു. കൂടുതലൊന്നും പറയാതെ അയാൾ പുറത്തേക്കിറങ്ങിപ്പോയി. താഴെ കാർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറിൽ കയറി ഇരുന്നിട്ട് അയാൾ രാമചന്ദ്ര മേനോനെ വിളിച്ചു. എന്താ മാധവ? മേനോൻ ഉടൻ കോൾ എടുത്തു. അച്ഛനും മോനും ഒത്തോണ്ടാണോ ഞങ്ങളെ ചതിക്കാൻ നോക്കിയേ? അതിന് മാത്രം ഞാനും എൻ്റെ മോളും നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തെന്നാ? എന്താ മാധവ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മോൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഭാര്യയുണ്ടല്ലോ, ഇനി ഒരുത്തിയെ കൂടെ വേണോ? തെളിച്ചു പറ മാധവ. മേനോൻ അസ്വസ്ഥനായി. ഹണിയിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങളും ഫ്ലാറ്റിൽ വന്നു കണ്ട കാര്യങ്ങളും മേനോനെ മാധവചന്ദ്രൻ അറിയിച്ചു. ഞാനിതൊന്നും അറിഞ്ഞ കാര്യങ്ങളല്ല മാധവ. എൻ്റെ കുളത്തൂർ ദേവിയാണേ സത്യം. ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ, രാത്രിയിൽ വിളിക്കാം. കോൾ കട്ടായി. രാത്രി എട്ട് മണിയായപ്പോൾ മേനോന്റെ വിളി വന്നു. മാധവചന്ദ്രൻ അപ്പോൾ വീട്ടിലായിരുന്നു. മാധവ, ക്ഷമിക്കണം, ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ടല്ലായിരുന്നു ഒന്നും. അവനൊരു തെറ്റുപറ്റിപ്പോയതാ, തിരുത്താൻ അവന് സമ്മതമാ, മേനോൻ പറഞ്ഞു. അതുകൊണ്ടെന്ത് ഫലം മേനോനെ? കുറേ പേർ അറിഞ്ഞു പോയില്ലേ മടെ മക്കളുടെ കല്യാണക്കാര്യം. മാധവനും അംബുജത്തിനും മോൾക്കും വിസമ്മതമൊന്നുമില്ലെങ്കിൽ നമുക്ക് കല്യാണം നടത്താം. അപ്പോൾ ആ പെണ്ണിൻ്റെ കാര്യമോ? അതെനിക്ക് വിട്ടേക്ക്. ഈ കല്യാണം സുന്ദരമായി നമുക്ക് നടത്താം. എന്താ, സമ്മതമാണോ? മേനോൻ ചോദിച്ചു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല മേനോനെ, പക്ഷേ വീട്ടിലൊന്ന് ആലോചിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് മതി. അവർ തമ്മിൽ കല്യാണം കഴിച്ചതിൻ്റെ ഒരു രേഖയുമില്ല. വെറും കുട്ടിക്കളി, അത്രയേ ഉള്ളൂ. ഞാൻ വിളിക്കാം മേനോനെ. അയാൾ കോൾ കട്ട് ചെയ്തു. ഹണിയുടെ പരിഹാസച്ചിരി അപ്പോൾ മാധവചന്ദ്രന് ഓർമ്മ വന്നു. അറിയാതെ അയാളുടെ പല്ലുകൾ ഞെരിഞ്ഞു. ആരാ വിളിച്ചേ? പിന്നിൽ നിന്ന് അംബുജത്തിന്റെ ചോദ്യം കേട്ട് മാധവചന്ദ്രൻ തിരിഞ്ഞു നോക്കി. രക്തം മുഴുവൻ വാർന്നു പോയതുപോലെ വിളറിയ മുഖത്തോടെ അവർ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീരാജിനെക്കുറിച്ച് അറിഞ്ഞ വാർത്ത അംബുജത്തിന് വലിയ ഷോക്കാണ് നൽകിയത്. ശ്രീജിയുടെ വിവാഹ സ്വപ്നം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി പോയി. അവൾ കരഞ്ഞുകൊണ്ട് തളർന്നു കിടക്കുന്നു. മാധവചന്ദ്രമേനോനാ വിളിച്ചത്, അയാൾ പറഞ്ഞു. എന്താ, ക്ഷമാപണം പറയാനോ? പരിഹാസത്തോടെ അവർ ചോദിച്ചു. മേനോൻ ഇതിൽ തെറ്റുകാരനല്ല. അയാൾക്ക് ഇതേക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞപ്പോഴാ. എന്തായാലും എന്താ, നമ്മളല്ലേ നാണം കെടാൻ പോകുന്നേ. ഇൻഫോ പാർക്കിൽ I T എഞ്ചിനീയറാ പയ്യൻ. പാലക്കാട്ടെ വലിയ കുടുംബക്കാരാ. കാണാനൊക്കെ നല്ല സ്മാർട്ടാ എന്നൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ട് എങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കൂ ഇനി? അംബുജത്തിന് വീണ്ടും കരച്ചിൽ വന്നു. അതിനിപ്പം നാണം കെടാൻ വേണ്ടി ഇവിടെ എന്ത് സംഭവിച്ചു അംബുജം? ഏതോ ഒരു പെണ്ണ് വന്ന് എന്തൊക്കെയോ പുലമ്പിയിട്ട് പോയിന്ന് വെച്ച്. അപ്പോൾ അതിലൊന്നും ഒരു കാര്യവുമില്ലേ? വിശ്വാസം വരാതെ അംബുജം അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ലെന്നാ മേനോനിപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവർ തമ്മിൽ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു രേഖയുമില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്തെ ആ പെണ്ണ് അവൻ്റെ പുറകെ കുറേ നടന്നതാ. അവളുടെ തന്തയും തള്ളയും ഇപ്പം നാട്ടിലില്ല. ആ തക്കത്തിന് അവൾ വന്ന് അവൻ്റെ ഫ്ലാറ്റിൽ ബലമായിട്ട് താമസിക്കുക. സത്യമാണോ ഈ പറയുന്നതൊക്കെ? അംബുജത്തിന് എന്നിട്ടും വിശ്വാസം വന്നില്ല. മേനോൻ അവനെ വിളിച്ച് സംസാരിച്ചു. അന്നേരം അവനാ ഇക്കാര്യമൊക്കെ പറഞ്ഞത്. നമ്മൾ റെഡിയാണേ പറഞ്ഞ ഡേറ്റിന് തന്നെ കല്യാണം നടത്താമെന്നാ മേനോൻ പറയുന്നത്. അപ്പോൾ ആ പെണ്ണ്, അവളെ മേനോൻ ഓടിക്കും ഈ നാട്ടീന്ന്. അതിനൊക്കെ മിടുക്കനാ മേനോൻ.
ഒന്നും മിണ്ടാതെ അംബുജം ആലോചനയോടെ നിന്നു. ഇപ്പോഴത്തെ ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ഇതുപോലത്തെ കൂട്ടുകെട്ടൊക്കെ കണ്ടെന്നു വരും. ആരും അതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല. നമ്മളും അത്ര സീരിയസ് ആക്കണ്ട. പിന്മാറുന്നത് വലിയ മണ്ടത്തരമാ അംബുജം. ആരോടൊക്കെ മാറ്റി പറയണം, വിശദീകരണം കൊടുക്കണം. കല്യാണം മാറിപ്പോയ പെണ്ണെന്ന് മോൾക്ക് പേരുദോഷവും വീഴും. മാധവചന്ദ്രൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് പെട്ടെന്ന് അംബുജത്തിന് തോന്നി. നീ നിന്റെ അനിയൻ സുദർശന്റെ കാര്യം മറന്നോ? അവന് ഭോപ്പാലിൽ ഒരു ഭാര്യ ഉണ്ടായിരുന്നില്ലേ? അവളെ കളഞ്ഞിട്ടല്ലേ നാട്ടിൽ വന്ന് അന്തസ്സായിട്ട് വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നേ? എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ശരിയാണ്. അംബുജത്തിന് അക്കാര്യം ഓർമ്മ വന്നു. ഒരു തവണ ലീവിൽ നാട്ടിൽ വന്നപ്പോൾ ഒരു സുന്ദരി പെണ്ണിന്റെ ഫോട്ടോ കാണിച്ചിട്ട് അവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അടുത്ത തവണ വന്നപ്പോൾ പറഞ്ഞു അവളെ ഉപേക്ഷിച്ചെന്ന്. അത്തവണ വേറെ കല്യാണം കഴിച്ച് നാട്ടിൽ തന്നെ അവൻ ബിസിനസ്സുമായി കൂടി. ഇപ്പോൾ വച്ചടി കയറ്റമാണ്. എന്നാലും ശ്രീജ മോൾ സമ്മതിക്കുമോ ചേട്ടാ? അംബുജം ആശങ്കയോടെ അയാളെ നോക്കി. കാര്യം പറഞ്ഞ മോൾക്ക് മനസ്സിലാകാതിരിക്കുമോ? അവൾ ബുദ്ധിയുള്ള കുട്ടിയാ. നമ്മൾ പറയുന്നതിലപ്പുറം അവൾക്ക് വേറൊരു അഭിപ്രായം കാണത്തില്ല. എന്നാലും മോളോടൊന്ന് ചോദിച്ചിട്ട് മതി മേനോനോട് സംസാരിക്കുന്നത്. രണ്ടുപേരും കൂടിയാണ് ശ്രീജയുടെ മുറിയിലേക്ക് ചെന്നത്. കണ്ണുകളടച്ച് കട്ടിലിൽ ചരിഞ്ഞു കിടക്കുകയായിരുന്നു അവൾ. കവിളുകളിൽ കണ്ണീർ ഉണങ്ങിപ്പിടിച്ചിരുന്നു. മോളെ, അംബുജം വിളിച്ചു. ശ്രീജ കണ്ണു തുറന്നു നോക്കി. അച്ഛനെയും അമ്മയെയും കണ്ട് അവൾ എഴുന്നേറ്റിരുന്നു. മാധവചന്ദ്രൻ അവളുടെ അടുത്തിരുന്നിട്ട് ചുമലിൽ കൈവച്ചു. ആ ഭ്രാന്തി പെണ്ണ് വന്ന് ഓരോന്നൊക്കെ വിളിച്ചു കൂവിയത് കേട്ട് മോൾ വിഷമിക്കണ്ട, ഒക്കെ കള്ളത്തരമായിരുന്നു. മേനോനാ ഇപ്പോഴെന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേ. ശ്രീജ മുഖം തിരിച്ച് അച്ഛനെ നോക്കി. എഞ്ചിനീയറിംഗ് കോളേജിൽ ശ്രീരാജിന്റെ ക്ലാസ്മേറ്റായിരുന്നു അവൾ. അന്നേ അവന്റെ പിന്നാലെ കൂടിയതാ അവൾ. അവനൊട്ടും ഇഷ്ടമല്ലായിരുന്നു അവളെ. തന്തയും തള്ളയും അവളെ ഹോസ്റ്റലിലാക്കിയിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോയി. ആ തക്കത്തിന് അവൾ അവന്റെ അടുത്തേക്ക് വന്നതാ. കല്യാണം നടന്നിട്ടില്ല. അവൾ അവന്റെ ഭാര്യയുമല്ല, മാധവചന്ദ്രൻ പറഞ്ഞു. എന്നാലും അവരൊന്നിച്ചല്ലേ താമസം? ഇടറിയ സ്വരത്തിൽ ശ്രീജ ചോദിച്ചു. എന്റെ മോളെ, അവന് അവളെ ചതുർത്ഥിയ. പിന്നെ ഒരേ ഫ്ലാറ്റിൽ താമസിച്ചാലും എന്ത് കുഴപ്പമാ ഉണ്ടാകാൻ പോകുന്നേ? അവളുടെ തന്തയെയും തള്ളയെയും വിളിച്ചു പറയാൻ പോവുക ശ്രീരാജ്. ബന്ധുക്കൾ വന്ന് അവളെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകും. അച്ഛൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ? ശ്രീജ ചോദിച്ചു. എന്റെ മോളോട് അച്ഛൻ കള്ളം പറയുവോ? നിന്റെ ഭാവിയല്ലേ ഞങ്ങൾക്ക് പ്രധാനം. അവനെ പോലെ എല്ലാം കൊണ്ടും യോജിച്ച ഒരു പയ്യനെ നിനക്ക് വേറെ കിട്ടത്തില്ല മോളെ. കല്യാണം കഴിഞ്ഞാൽ അവനിവിടെ നമ്മുടെ വീട്ടിൽ താമസിക്കും. ബിടെക് അല്ലേ അവൻ, എട്ട് പൊരുത്തും. നല്ല I T കമ്പനിയിൽ ജോലി, കാണാനും സുന്ദരൻ, അംബുജം പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും പൂർണ്ണ സമ്മതമാ. മോൾക്കും സമ്മതമാണെങ്കിൽ അക്കാര്യം ഞാൻ മേനോനോട് വിളിച്ചു പറയാം. ഒന്നുകൊണ്ട് പേടിക്കണ്ട മോളെ, മാധവചന്ദ്രൻ ഉറപ്പു പറഞ്ഞു. അച്ഛനും അമ്മയും എന്ത് തീരുമാനിച്ചാലും അതെനിക്ക് സമ്മതമാ, ശ്രീജ പറഞ്ഞു.
മാധവചന്ദ്രൻ വിജയഭാവത്തിൽ അംബുജത്തെ ഒന്ന് നോക്കി. അംബുജം പുഞ്ചിരിച്ചു. രണ്ടുപേരും സ്വീകരണ മുറിയിലേക്ക് വന്നു. മേനോനെ വിളിച്ച് ഇപ്പം തന്നെ ഞാൻ പറയട്ടെ? മാധവചന്ദ്രൻ ചോദിച്ചു. മേനോനെ വിശ്വസിച്ച് മാത്രമാ നമ്മൾ കല്യാണത്തിന് സമ്മതിക്കുന്നതെന്ന് പറയണം, അംബുജം ഓർമ്മിപ്പിച്ചു. അയാൾ അപ്പോൾ തന്നെ രാമചന്ദ്ര മേനോനെ വിളിച്ചു. എന്താ മാധവ, അംബുജവും മോളുമായി സംസാരിച്ചോ താൻ? കോൾ എടുത്ത് മേനോൻ ചോദിച്ചു. ഉവ്, മേനോന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ കല്യാണത്തിന് തയ്യാറാണ്, മാധവചന്ദ്രൻ പറഞ്ഞു. എന്നെ വിശ്വസിക്കാം മാധവ. നീർക്കോലികൾ കടിക്കുകയില്ല, പേടിപ്പിക്കുകയേയുള്ളൂ. അഥവാ കടിച്ചാൽ തന്നെ ഒരു ദിവസത്തെ അത്താഴം മുടങ്ങും, അത്രയേയുള്ളൂ. നീർക്കോലികളെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം, അത് മതി. അവളെ നാട് കടത്താനുള്ള ആലോചന തുടങ്ങിക്കഴിഞ്ഞു മാധവ. രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യ്, മേനോൻ പറഞ്ഞു. ശരി മേനോനെ. മാധവചന്ദ്രൻ കോൾ കട്ട് ചെയ്തു. അടുത്ത ഭാഗം നാളെ.